വേണം സെറ്റാക്കാൻ.
10 പവനൊക്കെ ഫുൾ സെറ്റ് കിട്ടും. ചെയിന് മാത്രമല്ലേ ഇങ്ങനെ വരുന്നത്?
ബാംഗിൾസ് ഒക്കെ കൂടി ആവുമ്പല്ലേ?
10 പവനുണ്ട്. ബാങ്കിള്, ആങ്ക്ലെറ്റ്, പാദസരം, റിങ്സ് ഒക്കെ ആയിട്ട്.
Total set?
Total set നമുക്കിതൊരു ഇത് ഏകദേശം ഒരു അഞ്ചും നാലും ഒരു 13-12 പവൻ ഉണ്ടാവുള്ളൂ.
വെയിറ്റ്. 13 പവനുള്ളൂ?
യെസ്, അതാണ് നമ്മൾ.
ഇത് 13 പവനോ?
ആണ്, സീരിയസ്ലി.
ഈ വീഡിയോക്ക് വേണ്ടി പറയാ.
അല്ലടാ, സത്യം.
13 പവന്റെ സെറ്റ് അല്ലേ?
ഇത് 4 പവന്, ഇത് 3.5 പവന്.
300
350 മില്ലി, 380 മില്ലി.
അതായത് 1 ഗ്രാമില്ല.
1 ഗ്രാമില്ല, അര ഗ്രാം പോലും ഇല്ല. 500 മില്ലിയാണ് അര ഗ്രാം. അതിന്റെയും ചോട വരുന്നതാണ് ഈ ലോക്കറ്റൊക്കെ. അതേമാതിരി ഈ ചെയിനൊക്കെ, ഈ നെക്ലേസ് ടൈപ്പൊക്കെ, ഇതൊക്കെ ഏകദേശം 1 ഗ്രാം, 1 ഗ്രാമിൽ വരുന്നതാണ്. പിന്നെ ഈ ഒരു ചെയിൻ ഇതാ നെക്ലേസ്, അത് അരപ്പവനിൽ വരുന്നതാണ്.
ഇതില്ലേ?
അരപ്പവനാണ് അത് അതിന്റെ റേറ്റ്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഇവിടെ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഓഫർ എന്ന് വെച്ചാൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നവംബർ 1 മുതൽ 13 വരെ കേട്ടോ ഓഫർ. ഇവിടെ രാമനാട്ടുകര മുബാരക് ജ്വല്ലറിയിലാണ് കേട്ടോ. ഇവർക്ക് രാമനാട്ടുകര ഉണ്ട് ഷോപ്പ്, അതുപോലെ ഫറൂഖിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാമനാട്ടുകര ഷോപ്പിലേക്കാണ് വന്നത്. അപ്പോൾ 1 ഗ്രാം, 2 ഗ്രാം അങ്ങനെയൊക്കെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നത് ചെറിയൊരു റിങ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈറ്റ് വെയ്റ്റ് ആണെങ്കിൽ ഓക്കെ, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഫംഗ്ഷനൊക്കെ പോകുമ്പം അങ്ങനെയൊക്കെ ഇടാൻ പറ്റില്ല റിങ് ഉണ്ടല്ലോ, സാധാ യൂസിങ്ങിനല്ല, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലാത്ത ഫംഗ്ഷനിൽ ഈ വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള കുറച്ചൊരു അത്യാവശ്യം കാണാൻ മാത്രം തോന്നിക്കുന്ന രീതിയിലുള്ള റിങ് എടുക്കാൻ ഒരു 2 ഗ്രാം, 2.25 അങ്ങനെ കേട്ടോ. ഞാനൊരു കാപ്പവന്റെ ചോടയാണ് റിങ് നോക്കുന്നത് കേട്ടോ. കാപ്പവനില്ല, കാപ്പവന്റെ ചോടായിട്ട് വരുന്ന റിങ്ങാണ് എന്നെക്കൊണ്ട് വാങ്ങിക്കാൻ പറ്റാവുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതാ പൈപ്പിംഗ് റിങ്, ഇത് ഇങ്ങനത്തെ റിങ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ 2 ഗ്രാം അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്നത് 1 ഗ്രാമാണ് കേട്ടോ ഈ സ്റ്റോൺ വരുന്നത്. പക്ഷേ ഈ സ്റ്റോൺ എനിക്കത്ര വലിയ ഇഷ്ടമില്ല, ഈ സ്റ്റോൺ വരുന്ന റിങ്. ഇത് വരുന്നതൊക്കെ 1 ഗ്രാമാണ് കേട്ടോ. ഇങ്ങനെ റോസ് ഗോൾഡായിട്ട് വരുന്നതാണ്, സാധാ ഗോൾഡല്ല, ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡൊക്കെ ആയിട്ട് വരുന്ന റിങ്സാണ്. ഇതിനൊക്കെ വരുന്നത് 1 ഗ്രാം മുതലാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്, അതിൽ കുറവില്ല, 1 ഗ്രാം മുതൽ. അപ്പോൾ ഇന്നത്തെ വില അനുസരിച്ചാകുമ്പം ഒരു 7000 സംതിങ് അങ്ങനെ എന്തോ ആണ് കേട്ടോ 1 ഗ്രാം റേറ്റ് വരുന്നത്. അങ്ങനത്തെ ഓരോ ഓരോ ഒരുപാട് കളക്ഷൻസാണ്. പക്ഷെ അതിലേക്കൊന്നും ഞാൻ പോയില്ല. പിന്നെ ഇത് വരുന്നത് 18 ക്യാരറ്റിൽ വരുന്ന നെക്ലേസാണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് 1 ഗ്രാമാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. 1 ഗ്രാമിന്റെ കുഞ്ഞു കുഞ്ഞു നെക്ലേസ്, വലിയ എന്താ പറയുക, മറ്റേ ചെയിൻ അത്ര വലിയ കട്ടിയില്ലാത്ത ടൈപ്പ് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് പൊട്ടി പോകുന്നില്ല, അങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഓരോ കളക്ഷൻസാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് വരുന്നത് 1 ഗ്രാമിൻ്റെ താഴെ മില്ലി എന്നുണ്ടാവല്ലോ, നമ്മൾ 550 മില്ലി, 600 മില്ലി, 1 ഗ്രാമിലും താഴെ വരുന്ന റിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതിലും കൂടിയതും ഉണ്ട്. ഇതൊക്കെ വരുന്നത് 1 ഗ്രാം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ ഡെയിലി യൂസിനൊന്നും പറ്റില്ല. 1 ഗ്രാമിൻ്റെ എന്നൊക്കെ വെച്ചുമ്പോൾ ഇങ്ങനെ ചതുങ്ങൂലേ, ഡെയിലി യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റിങ്സും ഉണ്ട് കേട്ടോ. 1 ഗ്രാമിൽ വരുന്നത് ഈ പൈപ്പിംഗ് റിങ്, അതുപോലെ മോൾഡ് റിങ്, അതൊക്കെ ആകുമ്പോൾ പിന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വരുന്നത് 1 ഗ്രാമിൽ താഴെ മില്ലി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി. അപ്പോൾ എനിക്ക് പിന്നെയും പറ്റിയതെന്ന് വെച്ചാൽ അത്യാവശ്യം വലുപ്പമുണ്ട്, എന്നാലും എന്താ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റില്ല ഇതാണ് കേട്ടോ. ഇതാ ഈ ഒരു റിങ്, അത് ഞാൻ എടുക്കാമെന്ന് കരുതി മാറ്റി വെച്ച്, പിന്നെ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് മാറ്റി വെച്ചിട്ട് ഇതാണ് കേട്ടോ എനിക്ക് പറ്റിയത്. ഇത് എന്താ ഡെയിലി യൂസ് ചെയ്യാനൊന്നും പറ്റില്ല, അവിടെ ഇവിടെയൊക്കെ കൊളുത്തിയൊക്കെ വലിക്കും. പക്ഷേ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, വെഡ്ഡിങ്ങിന് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടാൻ പറ്റും. അപ്പം ഞാൻ ആ ഒരു റിങ് വാങ്ങിക്കാമെന്ന് കരുതി കേട്ടോ. മോൾഡ് റിങ് ആകുമ്പം ഒന്നും കൂടി നമുക്ക് ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഡെയിലി യൂസിന് പറ്റും മോൾഡ് റിങ്. പക്ഷേ എനിക്കെന്താണെന്നോ മോൾഡ് റിങ് ആകുമ്പോൾ കാഴ്ചയിലുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഓൾറെഡി അങ്ങനെ റിങ് ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ മോൾഡ് റിങ് വാങ്ങണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഈ കാഴ്ചയുള്ള സൈസ് ആകുമ്പോൾ നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പം ഇടാൻ പറ്റി. ഇത് സെയിം റിങ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അതല്ല, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഞാൻ എടുത്തില്ലേ, അത് സെയിം റിങ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ എനിക്കിങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ആ റിങ് എടുത്ത്. പിന്നെ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ ഡെയിലി യൂസിന് പറ്റും. ഇങ്ങനെ കമ്പിയായിട്ട് വരുന്നതാണ്, പെട്ടെന്ന് നമ്മൾ ചതുങ്ങിയൊന്നും പോവില്ല. അതൊക്കെ 1 ഗ്രാമിലായിട്ട് വരുന്നത്. 1 ഗ്രാമിൻ്റെ താഴെ വരുന്നതുകൊണ്ട് കേട്ടോ. മില്ലി ഇങ്ങനെ 500 മില്ലി 600 മില്ലിയൊക്കെ ആയിട്ട് വരുന്ന 1 ഗ്രാമിൽ താഴെ വരുന്ന റിങ്സുകളുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതേയൊക്കെ ഒരു മോഡൽ കേട്ടോ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. ഒരുപാട് റിങ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മോൾഡ് റിങ്ങിൽ തന്നെ വെറൈറ്റി വെറൈറ്റി സ്റ്റോൺ ഉള്ളതുണ്ട്, സ്റ്റോൺ ഇല്ലാത്തതുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ട വെച്ച് സ്പീഡാക്കി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന റിങ്സ് ആണ് കേട്ടോ. അങ്ങനെ കമ്പിയായിട്ട് വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചതുങ്ങി പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഡെയിലി നമ്മളിങ്ങനെ ഓരോ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ വിരലിലിട്ടാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ള പേടി ഉണ്ടാവുമല്ലോ, അതൊന്നുമില്ല കേട്ടോ. അതാണ് കമ്പി റിങ്. കമ്പി അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ്, 1 ഗ്രാമിലൊക്കെ വരുന്നത്. പിന്നെ വരുന്നത് ഇതൊക്കെ വരുന്നത് 500 മില്ലി 600 മില്ലിയൊക്കെയാണ് കേട്ടോ. നമ്മൾ ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കാണ്ടാവുമല്ലോ വെഡ്ഡിങ്ങിനൊക്കെ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഡ്രസ്സൊന്നും ഗിഫ്റ്റ് കൊടുക്കാൻ ഇങ്ങനെ 2000 3000 രൂപയ്ക്ക് ഇങ്ങനെ റിങ്ങൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ ഗിഫ്റ്റ് കൊടുത്താൽ മതി. ഇതൊക്കെ ബ്രേസ്ലെറ്റ്, അതുപോലെ ഹാൻഡ് ചെയിന്, അതിൻ്റെ ഒക്കെ ഓരോ കളക്ഷൻസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്.
ഇതൊക്കെ ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ. കാല്, മുക്കാല്, ഒരു പവന്, 1.5 പവന്, അങ്ങനെയൊക്കെ ഓരോരോ സൈസിലായിട്ട് അങ്ങനെ അങ്ങനെ വരുന്നതാണ്. ഇത് വരുന്ന റിങ് കാ പവനാണ് കേട്ടോ. നമ്മുടെ ഡയമണ്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു ഡയമണ്ടിലേക്കൊന്നും പോകണ്ട, കാരണം എൻ്റെ പോക്കറ്റ് കാലിയാവും ഡയമണ്ടിലേക്കൊക്കെ പോയാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡയമണ്ടൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു വീഡിയോ എടുക്കാനല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് കാ പവനുണ്ട്. കാ പവനിൽ ലേശം എന്തോ കൂടുതലുണ്ട് തോന്നുന്നു. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ അങ്ങനെ വിരലിലിട്ട് നോക്കിട്ടോ. അപ്പം ഞാൻ കുറേ വിചാരിച്ച് ഞാൻ വാങ്ങിച്ച ആ റിങ് അവിടെ വെച്ചിട്ട് ഇതെടുത്താലോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. പക്ഷേ എൻ്റെ ക്യാഷ് പോരാ, ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാഷ് തികയൂല. അപ്പോൾ ഞാൻ ഇൻഷാല്ല പിന്നെ വാങ്ങിക്കാം. അങ്ങനെ അതവിടെ വെച്ച് ഇൻഷാല്ല പിന്നെ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ഈ ബോക്സൊക്കെ വരുന്നത് ഡയമണ്ട് റിങ്സ് ആണ് കേട്ടോ. ഡയമണ്ട് എന്ന് പറയുമ്പോൾ 2.5 ഗ്രാമിൽ മുകളിൽ വരുന്ന റിങ്സാണ് കേട്ടോ. അതൊക്കെ കാ പവന് വരും റിങ്സൊക്കെ. ഈ ഡയമണ്ടിൻ്റെ റിങ്സ് കാ പവനാണ്, 1 ഗ്രാമിലൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം 15,000 രൂപേൻ്റെ ഒക്കെ മുകളിലായിട്ടാണ് വരിക. 16, 17 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ റിങ്സിൻ്റെ റേറ്റ് വരിക. ഇതൊക്കെ സ്റ്റോൺ റിങ്സ് ആണ് കേട്ടോ. പിന്നെ സ്റ്റോൺ റിങ്സ് വരുന്നത് 1 ഗ്രാം മുതൽ ഉണ്ട്. ഇതൊക്കെ കാ പവൻ്റെ ആണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ ഒരു റൗണ്ടിൽ വരുന്നതാ ഇത് കാ പവനിൽ ലേശം എന്തോ കൂടുതലാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഏകദേശം ഒരു 20,000-ൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും അതിൻ്റെ പ്രൈസ്. അപ്പോൾ ഞാനത് വാങ്ങിച്ചില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അങ്ങനെ കൈമലിട്ട് ഇങ്ങനെ നോക്കുന്ന കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചില്ല, അതവിടെ വെച്ചു. പിന്നെ ഇതാ മോൾഡ് റിങ് ആണ് കേട്ടോ. അത് മോൾഡ് റിങ് വരുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. ഇതാണ് എനിക്കിഷ്ടമായത്. ഇതൊരു വെറൈറ്റി ലുക്കാണ്. കുറച്ച് ഓവറാണേനു വന്നാൽ കുഴപ്പമില്ല അത്ര. ഇതില്ലേ ബാംഗിൾസിൻ്റെ ഷേപ്പാണ് കേട്ടോ റിങ് വരുന്നത്. അത്യാവശ്യം എൻ്റെ സൈസിലൊക്കില്ല, കുറച്ച് വലിയ സൈസാണിത്. അപ്പോൾ എനിക്ക് കൈക്കിട്ടപ്പോൾ ലൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുന്നതാണ്. അതൊക്കെ കാപ്പവനിൽ വരുന്നുണ്ട്, കാപ്പവനിൽ കൂടുതൽ വരുന്നതും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങ് നോക്കുന്നതാണ്. ബാംഗിൾസിൻ്റെ ഒക്കെ മോഡൽ റിങ് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ മോൾഡ് റിങ് ആണ് കേട്ടോ. മോൾഡ് റിങ് എന്ന് പറയുമ്പം നമ്മൾ പെട്ടെന്ന് കേട് വരില്ല, എവിടെ എവിടെയും കൊളുത്തി വലിക്കൂല, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, എല്ലാമുണ്ട്. പക്ഷേ അതൊക്കെ 1 ഗ്രാമിന് കിട്ടൂല, 2 ഗ്രാം കാ പവൻ എന്തായാലും ഉണ്ട് കേട്ടോ. മോൾഡ് റിങ്ങിനൊക്കെ കാ പവനിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്, 2 ഗ്രാമിൻ്റെ ഒക്കെ മുകളിൽ. ഇതൊക്കെ വരുന്നത് 2 ഗ്രാമിൻ്റെ മുകളിലാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ മോൾഡ് റിങ്.
അപ്പം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇത് വരുന്നത് സ്റ്റോൺ റിംഗ് ആണ്. സ്റ്റോൺ റിങ് ഇതിൽ അതുപോലെ കാപ്പവല്ല് വരുന്നതുണ്ട്, 2 ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുന്നത് 1 ഗ്രാമാണ് കേട്ടോ. 1 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റോണിൻ്റെ റിങ് ഉണ്ട്. റോസ് ഗോൾഡ് അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന റിങ്സാണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി റിങ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ പേള് വെച്ചിട്ടുള്ള, വൈറ്റ് പേള് വെച്ചിട്ടുള്ള റിങ്ങില്ലേ, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ബ്ലാക്ക് പേള് വെച്ചിട്ടുള്ള റിങ് ഉണ്ട്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നിന്നാൽ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ഫസ്റ്റിലെടുത്ത ആ ഒരു റിങ് മാത്രമാണ് എടുത്തത്. അത് സെലക്ട് ചെയ്ത് അവിടെ വെച്ച് അതെടുക്കാമെന്ന് കരുതി.
ബേബിന്റെ കാല്, ആ അത് ബേബിന്റെ കാലാണ്. കാലിന്റെ ഷേപ്പിൽ വരുന്ന കമ്മല്. ഡയമണ്ട് നിങ്ങൾ കൊണ്ടുവരില്ലേ? വേണ്ട.
ഇതൊക്കെ കുഞ്ഞു മക്കളെ ഹാൻഡ് ചെയിൻ ആണ് കേട്ടോ. ഇതൊക്കെ മോൾഡിൽ വരുന്ന ഹാൻഡ് ചെയിൻ ആണ്. പിന്നെ ഇത് വരുന്നത് അത്യാവശ്യം ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന അങ്ങനത്തെ ഒരു ഹാൻഡ് ചെയിൻ ആണ്. നല്ല പൊലിമ തോന്നിക്കുന്ന കുഞ്ഞു മക്കളത്. കാപ്പവലിലാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. 2 ഗ്രാമിലുണ്ട്, കാപ്പവലിലുണ്ട്, അരപ്പവലിലുണ്ട്. അപ്പോൾ ഇത് വരുന്നത് 2 ഗ്രാമാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഫെന്നമൂക്ക് എടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നോക്കുന്നതാണ്. അവളെ ബർത്ത്ഡേ ആണ് ജനുവരിയിൽ. അപ്പം ഇൻഷാ അള്ളാ കേക്ക് പറ്റുമോന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ അങ്ങനെ ജസ്റ്റ് നോക്കുന്നതാണ്, അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് 2 ഗ്രാമാണ്. ഇനിയിപ്പോൾ അതിൽ കൂടിയതാവുമ്പം കുറച്ചും കൂടി ഒന്ന് ജസ്റ്റ് കൈയൊന്നും കൂടി കവർ ചെയ്യും. ചെറിയ മക്കളതാവുമ്പോൾ ആ ഒരു ചെറിയ കുഞ്ഞു കയ്യിൽ ഇങ്ങനെ കവർ ചെയ്തെങ്ങാണ്ട് അതങ്ങനെ ഇടുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിച്ചിട്ടോ, ഇങ്ങനെ ഇതിലേതെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ സെലക്ട് ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചതായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ മറ്റേതാണ്, ഇങ്ങനെ ബാങ്കിള് അതുപോലെ റിങ്ങുമായിട്ട് വരുന്നതുണ്ടാവല്ലോ, ഇങ്ങനെ കമ്പി ബാങ്കിളും അതിൽ റിങ്ങും ആയിട്ട് സെറ്റാക്കി വരുന്ന ഒന്ന് കണ്ടിട്ട് ഇവിടെ ഇതിലിട്ടോ. അപ്പം എനിക്ക് തോന്നി ഇതിനേക്കാളും ഒന്നും കൂടിയും നല്ലത് ഇതാണ് തോന്നി. ഇതാ ആ ഒരു ബാങ്കിളും റിങ്ങുമായിട്ട് വരുന്നത് സിമ്പിൾ മോഡലാണ്, വലിയ എന്താ പറയുക ആർഭാടപരമായിട്ടൊന്നും തോന്നൂല. പക്ഷേ കാപ്പവനാണ് കേട്ടോ അത് വരുന്നത്. കാലോ അരറ്റാണ് വരുന്നത്. കാപ്പവലിൻ്റെ മുകളിൽ അങ്ങനെ തോന്നുന്നത് ഇതിട്ടോ. ഇതാണ് എനിക്കിഷ്ടമായത്. ആ ഒരു ബാങ്കിളും അതിൻ്റെ ഒരു കുഞ്ഞു റിങ്ങും ആയിട്ട് വരുന്നത്. ബാങ്കിൾ ഇങ്ങനെ കമ്പി റിങ്ങാ, കമ്പി ബാങ്കിളാണ്, പൈപ്പ് ബാങ്കിളല്ല. അപ്പം ജസ്റ്റ് പെട്ടെന്ന് പൊട്ടി പോവില്ല. പൈപ്പ് ബാങ്കിളാകുമ്പോൾ പെട്ടെന്ന് പൊട്ടും, അത് കമ്പി ബാങ്കിളായതുകൊണ്ട് പെട്ടെന്ന് പൊട്ടൂല. അപ്പം എനിക്ക് ആ ബാങ്കിളും ആ ഒരു റിങ് വരുന്ന കേട്ടോ ഒന്നുകൂടി ഇഷ്ടമായത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ മോൾഡിൽ വരുന്നതാണ് കേട്ടോ. മറ്റേതൊക്കെ കാണുന്നത് അതൊക്കെ വരുന്നത് കാപ്പവല്ലോ അരപ്പവല്ലോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അരപ്പവലിൽ വരുന്നതുണ്ട്. ഇങ്ങനെ അത്യാവശ്യം വലിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ 7 വയസ്സ് 5 6 വയസ്സ് അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന മക്കൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ.
ലൈറ്റ് വെയിറ്റ് പറയുമ്പോൾ ഇതൊക്കെ കാലാ കാപ്പവനാ?
അരപ്പവന് കാപ്പവനിലൊക്കെ വരുന്നത്.
അല്ല, കാലിലും ചോടയാണ് അതൊക്കെ വരുന്നത്.
ആ,
ഇതൊക്കെ 1 ഗ്രാം 280 മില്ലി എന്ന് പറയുമ്പോൾ 1 ഗ്രാം തന്നെ സെറ്റ്. ഇതൊക്കെ 1 ഗ്രാമിൽ വരുന്ന ഉറപ്പാണ്. ഇതൊക്കെ കാപ്പം വരും കേട്ടോ. സെറ്റൊക്കെ കാപ്പം വരും. ഇത് ഹാങ്ങിങ് ചെയ്യുന്ന സെറ്റ് നോക്കി.
ഇതൊക്കെ കാപ്പവനാ?
അല്ല, അത് അരപ്പം വരും. ഈ സെറ്റൊക്കെ അരപ്പം വരും.
ആ,
ഈ സെറ്റ് നോക്കി, ഹാങ്ങിങ് വരുന്ന ടൈപ്പ്. ആകെ കാപ്പന്റെ 700 മില്ലി അധികം ഉണ്ടാവുള്ളൂ ടോട്ടൽ വെയിറ്റ് ആയിട്ട്.
കാപ്പവനല്ലേ?
ഉള്ളൂ കാപ്പന്റെ.
ഏത് രണ്ടും കൂടി അരപ്പവനാ?
അല്ല, ഒറ്റ സെറ്റ് അരപ്പം ഉണ്ടാവുള്ളൂ.
ആ, അങ്ങനെ രണ്ടും കൂടി ഒരു പവൻ.
ഇല്ലെങ്കിൽ ആ ജോയിൻ ചെയ്ത് അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം.
ആ ആ, മറ്റേതല്ലേ?
ഒരുമിച്ചിട്ട് തരണം വർക്ക്.
ആ ആ, രണ്ടും കൂടി ഒരു പവനും ഇത് അര, അപ്പൊ 1.5 പവനായില്ലേ ടോട്ടല്?
ആ, നിങ്ങൾക്ക് ഇനിയിപ്പോ ഇത് ഒന്നെടുക്കണമെങ്കിൽ അങ്ങോട്ട് അടുത്താൽ മതി.
ആ ആ,
ഇത് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ചെയിന്, അതുപോലെ ബ്രേസ്ലെറ്റ് ഒക്കെ കൂടി 2 ചെയിനും ഒരു ബ്രേസ്ലെറ്റും ഒക്കെ ആയിട്ട് വരുന്നൊരു സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്ത് ഞങ്ങൾ താഴത്തോട്ട് വന്ന് ബില്ല് ചെയ്യാൻ. ഇത് വരുന്നത് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. അര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഇത് വരുന്നത്.
ഇതൊക്കെ ഇല്ലേ 18 ക്യാരറ്റ് ഗോൾഡിൽ വരുന്നതാണ്. അര ഗ്രാം മുതൽ അരപ്പവന്റെ ഉള്ളിലായിട്ടുള്ള ഐറ്റംസ് ആണ് ഇത് ഫുള്ളായിട്ട് ഓരോന്ന്.
ഈ ലോക്കറ്റൊക്കെ ഇത് ഇത് ഈ നെക്ലേസ് ഒക്കെ
ഈ ലോക്കറ്റൊക്കെ 380 മില്ലി വരുന്നേ ഉള്ളൂ. അത് അരപ്പവൻ വരുന്നേ ഉള്ളൂ.
300
350 മില്ലി, 380 മില്ലി, 270 മില്ലി.
അതായത് 1 ഗ്രാമില്ല.
ഒരു ഗ്രാമില്ല, അര ഗ്രാം പോലും ഇല്ല.
ആ
500 മില്ലിയാണ് അര ഗ്രാം.
ആ
വെള്ളിയും ചോട വരുന്നതാണ് ഈ ലോക്കറ്റൊക്കെ. അതേമാതിരി ഈ ചെയിനൊക്കെ, ഈ നെക്ലേസ് ടൈപ്പൊക്കെ അതൊക്കെ ഏകദേശം ഒരു ഗ്രാമിൽ വരുന്നതാണ്.
ആ ആ
പിന്നെ ഈ ഒരു ചെയിൻ ഇതാ നെക്ലേസ്, അത് അരപ്പവനിൽ വരുന്നതാണ്.
ആ ആ, ഇതില്ലേ?
അരപ്പവനാണ് അത്, അതിന്റെ റേറ്റ് അരപ്പവനാണ്.
ഇത് ചങ്ങലകളൊക്കെ
അതൊക്കെ 1 ഗ്രാം, 2 ഗ്രാം, 1.5 ഗ്രാം ആ ഒരു വെയിറ്റിൽ വരുന്നതാണ്.
ഗ്രാം.
റിങ്ങൊക്കെ അതേപോലെ തന്നെ കേട്ടോ, 1 ഗ്രാം. ഈ ആംഗ്ലറ്റൊക്കെ 3 ഗ്രാമിലാണ് വരുന്നത്.
ആ,
ഇതിപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ.
ഡ്രോപ്സ് ഒക്കെ.
അവളിവിടെ വർക്ക് ചെയ്യാണ് സ്റ്റാഫായിട്ട്. കുറച്ചായി, ഒരു 5-6 വർഷത്തോളമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വെഡ്ഡിങ് സെക്ഷനാണ് കേട്ടോ. അത് വെഡ്ഡിങ്ങിൻ്റെ സെറ്റാണ്. 11 പവന്, 13 പവന്, 10 പവനൊക്കെ ആയിട്ട് വരുന്ന സെറ്റുകളാണ് കേട്ടോ.
അഞ്ചും നാലും ഒരു 13 12 പവൻ ഉണ്ടാവുള്ളൂ.
13 പവനുള്ളൂ.
യെസ്.
അതാണ് നമ്മൾ.
ഇത് 13 പവനോ?
ആണ്, സീരിയസ്ലി.
ഈ വീഡിയോക്ക് വേണ്ടി പറയാ.
അല്ലടാ, സത്യം.
13 പവന്റെ സെറ്റ് അല്ലേ?
ഇത് 4 പവന്, ഇത് 3.5 പവന്, ഇത് 2 പവന്, ഇത് 1.75 പവന്.
ആ ആ
ഇതൊക്കെ ചെറുടയില്ലേ?
പിന്നെ അതിനും ചെറിയ വെയിറ്റ് ഇതാക്കണം അവിടെ.
13-ലും താഴെ അല്ലേ?
ഇതൊക്കെ ഒരു പവൻ്റെ താഴെ ഉള്ളൂ ഈ സാധനമൊക്കെ.
ആ നെക്ലേസ്
ആ ആ
താഴെ
ഇത് ഒരു പവന്റെ താഴെ.
കസ്റ്റമർ എടുത്ത് പോട്ടെ, കസ്റ്റമർ ഹാപ്പി ആയിട്ടല്ലേ.
അല്ല, അപ്പൊ ഇത് ടോട്ടൽ വെയിറ്റ് എത്ര?
ഇത് ടോട്ടൽ വെയിറ്റ്. ഇത് നമുക്ക്
ഇത് വെയിറ്റ് ഉണ്ട്. അതൊക്കെ ആന്റിക്കാണ് കളക്ഷൻ
ആ ആ
സെമി ആൻറ്റിക്കലായിട്ട് വരുന്ന കേട്ടോ.
വരുന്നത്.
5 പവന്,
അവന് 7 ഗ്രാം.
ആ
3 പവന്.
ഇതൊക്കെ നോക്ക്, 7 ഗ്രാമേ ഉള്ളൂ, ഒരു പവനും ഇല്ല.
ഇതും വല്ലാല്ലേ, ഇതും 11 പവൻ ഉണ്ടാവുള്ളൂ.
ഇതില്ലേ?
നോക്ക്, ഇതും 11 പവൻ. സെറ്റാക്കി കൊടുക്കാം.
ബേബി രണ്ടെണ്ണത്തിലും ഓരോന്നോരോന്ന് ഷോർട്ട് കേട്ടോ.
SL.
ഇതൊരു പവല്ലേ അല്ലേ?
ഇല്ല, ഇതൊരു പവൻ്റെ
ഇതൊരു പവൻ്റെ ചോട,
ആ, ഇതൊരു പവൻ ചോടെ.
ചോടാണ്. ആ, ഒരു പവൻ്റെ ചോട.
ഒരു പവൻ്റെ ചോട 7 ഗ്രാം. ഇതാകെ ഒരു പവനേ വരുന്നത്. നമ്മളെ സിംഗപ്പൂരിൻ്റെയൊക്കെ ഒരു കോപ്പി വരുന്നത്.
ആ, അല്ല, ഈ സെറ്റ് 11 പവനാ?
ആ, അല്ല, അതല്ല.
11. ആ, ഇത് 11ആണ് മൊത്തം. ഇത് 13 11 പറഞ്ഞത്.
ഇതോ?
ഇതോ?
ആ, ഈ ടോട്ടൽ സെറ്റ് എത്ര പവനാ?
ഇതിപ്പോൾ ടോട്ടൽ വരിക 3.75 ചെയിന്, പിന്നെ 3.5 6 7 പവന്. എത്ര വേണം സെറ്റാക്കാം.
ആ
10 പവനിലൊക്കെ ഫുൾ സെറ്റ്. ഇതൊക്കെ ചെയിന് മാത്രല്ലേ ഇങ്ങനെ വരുന്നത്.
ആ ആ ബാംഗിൾസ് ഒക്കെ കൂടി ആവുമ്പല്ലേ?
അപ്പൊ 10 പവനുകൊണ്ട് ബാങ്കിള്, ആങ്ക്ലെറ്റ്, പാദസരം, റിങ്സ് ഒക്കെ ആയിട്ട് ഫുൾ സെറ്റ് വരും.
ആ
10 പവൻ അടിപൊളി സെറ്റ് വരും.
നെക്ലേസിൻ്റെ എണ്ണം കുറയും.
അതെ, ചെയിൻ്റെ എണ്ണം കുറയപ്പോ ഇതിപ്പോ നമ്മൾ ഫുള്ള് ചെയിൻ അതിൽ ഒരു 10 പവന് മൊത്തമായിട്ട് സെറ്റ്.
ആ അതും ആൻറ്റിക്കൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഇത് ആൻറ്റിക്ക് രണ്ടോ?
ഇത് സെമിയാ തോന്നുന്നുണ്ട് അല്ലേ?
ഇതിന്റെ വെയിറ്റ്, ഇതിന്റെ മാത്രം വെയിറ്റ് എത്ര?
ആൻറ്റിക്കിൻ്റെ 5 പവൻ.
ആ, ഈ ഒരു ചെയിൻ്റെ വെയിറ്റ്.
ഈ ഒരു സെറ്റ് വരുന്നത് 11 പവനാണ് കേട്ടോ.
ആ.
ഇതിൻ്റെ ആ ലോങ് ചെയിൻ അതാ ഹാൻഡിക്കാണ്. അപ്പോൾ സെമി ആൻറ്റിക്കാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് നമുക്ക് കാണുമ്പോൾ വിചാരിക്കും ഒരു 7 പവനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ വെഡ്ഡിങ്ങിനൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെഡ്ഡിങ് സെറ്റൊക്കെ എടുക്കുന്നവർ, ഇനിയിപ്പോൾ സാധാ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വരുന്നവരെ കാണുന്നുണ്ടെങ്കിൽ പർച്ചേസിൻ്റെ ആ ഒരു എമൗണ്ട് എല്ലാം തന്നെ ഇവർ ഡിസ്കൗണ്ടും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഒരു റിങ് പർച്ചേസ് ചെയ്യാൻ വന്ന് ഞാൻ വെഡ്ഡിങ് കളക്ഷനൊക്കെ കണ്ടത് 10 പവന്, 11 പവന്, 13 പവനൊക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് നമുക്കൊരു 15 20 പവനാക്കാന്നുണ്ടെങ്കിൽ ബാംഗിൾസ്, അതുപോലെ പാസരം, ഒരു ജോഡി കമ്മലൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ട് എടുക്കാൻ പറ്റും. നല്ല നല്ല അടിപൊളി ഹാൻഡിക്കലായിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. വെഡ്ഡിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തായാലും പർച്ചേസ് ചെയ്യട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ഇട്ടത്. അപ്പോൾ അവൾ മോനെ കണ്ടില്ല എന്ന് പറഞ്ഞ് മോൻ്റെ ബസ് ഞാൻ ആൻറ്റിനോട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുബാറക്കിൻ്റെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ അവൻ്റെ ബസ് അവിടെ വരും. അപ്പോൾ ഞാൻ ബില്ല് ചെയ്തിട്ടില്ല. ഞാൻ അവനെ ബസ്സിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ജ്വല്ലറിയിൽ പോകണം, എന്നിട്ട് ബില്ലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നു. അവനിന്ന് എക്സാം ആയിരുന്നു. എക്സാം ആയപ്പോൾ രാവിലെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് അങ്ങനെ പോയതാണ്. അപ്പോൾ അവന് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നും ഇങ്ങനെ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഇന്നൊരു എന്താ പറയുക ഉച്ച ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് അവനങ്ങനെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് അവൾ കണ്ടിട്ടില്ല. അവൾ എൻ്റെ കൂടെ +1 +2 ഫറൂഖിൽ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഹെൽപ്പായിട്ടുണ്ട്. അവൾ ബില്ലിങ്ങൊക്കെ ചെയ്ത് തന്ന്. ഇതാണ് കേട്ടോ റിങ് ഞങ്ങൾ വാങ്ങിച്ചത്. ഈ ഒരു റിങ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് കളക്ഷൻസും ഈ വെഡ്ഡിങ്ങിൻ്റെ സെറ്റും എല്ലാം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് കഴിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ചോദിച്ചേട്ടോ ബലൂൺ ഇല്ലേന്ന് ചോദിച്ചപ്പോൾ അവളത് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബലൂണ് മോന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവളാണെങ്കിൽ ബലൂണ് കുറച്ച് അധികം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 പീസ് ബലൂൺ ഉണ്ടാവും കേട്ടോ അവൻ്റെ കയ്യിൽ. അപ്പോൾ അതും കൊണ്ടങ്ങനെ പോവാണ്. അപ്പോൾ ഇത് കുഞ്ഞു ബേബി അത് കണ്ടപ്പോല്ലേ അവനങ്ങനെ ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ബലൂൺ അവന് കൊടുത്താളെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തിട്ടോ. അപ്പോൾ അത് അതിൻ്റെ സന്തോഷമാണ്, അത്രയും ബലൂണ് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഇന്ന് ഉച്ച വരെ ഉള്ളായിരുന്നേ എക്സാം. ഇന്നപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാവിലെ ഒരു 9 മണി തൊട്ടിട്ട് 12:30 വരെയാണ് എക്സാം കേട്ടോ. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ പോകാമെന്ന് പറഞ്ഞപ്പം ഇവിടെ ബേക്കറിയിൽ ഹൽവ കണ്ട് അങ്ങനെ ദാ ഈ റെഡ് ഹൽവ ചെറിയൊരു പീസ് കേട്ടോ, വലിയ പീസൊന്നല്ല, ചെറിയ പീസ് ഹൽവ വാങ്ങിച്ച് ഒരു എന്താ പറയുക ഒരു പൂതിക്ക് അങ്ങനെ വാങ്ങിച്ചിട്ടോ അവർ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് വാങ്ങിച്ച്. അത് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാ പാരഡൈസ് ഇതവിടെയാണ് കേട്ടോ. ഇവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ, ബീഫ് ബിരിയാണി. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൈയൊക്കെ വാഷ് ചെയ്ത് നമ്മൾ 2 ബിരിയാണി വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. ഷാനുസാണെങ്കിൽ ലേസ് വാങ്ങിച്ചു കൊടുത്തിന്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അങ്ങനെ കഴിക്കുന്നതാണ്. ഫുഡ് വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ രാവിലെ പോയതാണ് അവന്, ആ ഒരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പോയതാണ്. അപ്പോൾ വിശപ്പുണ്ട് ആളിന്. അപ്പോൾ എന്നോട് പറഞ്ഞു ഫ്രൂട്ടി മതി, ഫ്രൂട്ടി മതി, ഫ്രൂട്ടിയൊക്കെ കഴിച്ചാൽ എന്താവാനാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് 2 ബിരിയാണി ഓർഡർ ചെയ്ത്, രണ്ടെണ്ണം മതി, കാരണം അവന് ഒന്ന് ഫുള്ള് കഴിക്കൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം കേട്ടോ ഓർഡർ ചെയ്തത്. ബീഫ് ബിരിയാണി എത്ര ഒന്നിന് വരുന്നത് 130-ഓ 140-ഓ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഒന്നിൻ്റെ റേറ്റ് വരുന്നത്.
ഷാനുസ് ബിരിയാണി വേണ്ട, അത് കഴിക്കൂല എന്നൊക്കെ പറഞ്ഞാൽ ലേസ് കഴിക്കുന്നതാണ്. ഞാൻ പിന്നെന്താണെന്നോ കുറച്ചൊക്കെ നമ്മൾ എല്ലാം സമ്മതിച്ചു കൊടുക്കണം. സമ്മതിച്ച് കൊടുക്കാൻ പറ്റാത്ത സംഗതികളാണെങ്കിലും നമ്മൾ സമ്മതിച്ച് കൊടുക്കരുത്. അപ്പോൾ ഞാനത് പറഞ്ഞ് ലേസ് ഞാൻ വാങ്ങി വെക്കും, ആ ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞപ്പം അങ്ങനെ പിന്നെ ലേശം ഫുഡ് അവൻ്റെ പ്ലേറ്റിൽ അത് ലേശം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് അവന് കഴിക്കാമെന്ന് പിന്നെ പറഞ്ഞിട്ടോ. പിന്നെ പറഞ്ഞ് എന്നോട് ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ച്. ഇവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീഫ് നല്ലോണം എന്താ പറയുക, നല്ല കുക്കായ ബീഫ് ഇങ്ങനെ ആ ചോറിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കുക. നല്ല ടേസ്റ്റ്, നല്ല റൈസ് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. ഭയങ്കര മടിയാട്ടോ അവന് ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അവനിങ്ങനെ പോസ് ചെയ്യും, നിർബന്ധിക്കണം, എന്നാലേ ഇപ്പോൾ അവന് ലേശം എന്തെങ്കിലും കഴിക്കുള്ളൂ. അപ്പോൾ അതാ ലേശം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാൻ അപ്പോൾ ഈ ഒരു പെടാപ്പാടൊക്കെ പെടുന്നത്. വെള്ളം കുടിക്കുന്നുണ്ട് എങ്ങനെയൊക്കെയോ ഏതായാലും കംപ്ലീറ്റ് ചെയ്ത ഫിനിഷ് ചെയ്ത പ്ലേറ്റൊക്കെ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച റിങ്. ഇതൊരു വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.